എന്റെ പൊന്നമ്മ ഇങ്ങനെ നോക്കി നിൽക്കാതെ സുമിയാന്റീനെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ ഊട്ടിക്ക്. പറയാല്ലേ മോളെ, വേഗം പറ. അവരാരേലും മുകളിലോട്ട് കയറി വന്നാലേ കേക്കും. സ്പീക്കറിൽ ഇട്ടിട്ട് അമ്മമ്മേ. ആ ബെല്ലടിക്കുന്നുണ്ട്, ബെല്ലടിക്കുന്നുണ്ട് മോളെ.
ഹലോ,
മോളെ സുമി, ഇത് ഞാനാ.
ആ മനസ്സിലായി, ഗോപാലേട്ടന്റെ അമ്മയല്ലേ?
ആ അതെ അതെ. ഓ എന്റെ പൊന്നുമോക്ക് ഈ അമ്മേന്റെ ശബ്ദം കേട്ടപ്പോ തന്നെ മനസ്സിലായല്ലോ.
അത് പിന്നെ അമ്മയുടെ ശബ്ദം എനിക്ക് മറക്കാൻ പറ്റുമോ? എന്റെ ഗോപാലേട്ടന്റെ അമ്മയല്ലേ അമ്മ.
മോളെ, മോളെന്താ ഇപ്പൊ ഞങ്ങളെ കാണാനൊന്നും വരാത്തെ?
ഓ, ഞാൻ വരുന്നതൊക്കെ എല്ലാവർക്കും ശല്യായിരിക്കില്ലേ, അതുകൊണ്ടാ പിന്നെ ഞാൻ അങ്ങോട്ടൊന്നും വരാത്തെ.
ഏയ് അങ്ങനെയൊന്നുമില്ല. എന്റെ മോളെ സുമലത അമേരിക്കന്ന് വിളിക്കുമ്പോ എപ്പോഴും നിന്റെ കാര്യം പറയും. ഓ അവക്ക് നിന്നെ അവളുടെ നാത്തൂനായിട്ട് കൊണ്ടുവരാനേ വലിയ താല്പര്യമായിരുന്നു. മോക്കറിയാലോ അതല്ലോ.
ഹാ, എനിക്ക് വിധിയില്ലാതെ പോയില്ലേ അമ്മേ.
അയ്യോ മോളങ്ങനെ നിരാശപ്പെടുന്നു വേണ്ട.
ഓ, ഇനിയിപ്പോ നിരാശപ്പെടുകയല്ലാതെ എന്ത് ചെയ്യാനാ എൻ്റെ അമ്മേ.
മോളെ ഞങ്ങളിപ്പേ ഊട്ടിയിലാണ്. ഞാനും സുമലതേന്റെ മോളെ മിലി മോളെ ഞങ്ങൾ ഊട്ടിയിലുണ്ട്. മോക്ക് ഒന്ന് ഇങ്ങോട്ട് വന്നൂടെ?
ഏ, ഊട്ടിയിലോ? ടൂറ് വന്നാണോ?
ഓ ടൂറ് വന്നോന്നല്ല, ആ ഗോപാലന്റെ രണ്ട് പെൺമക്കളുണ്ടല്ലോ, അത് നിങ്ങൾ വീട്ടില് എന്തൊക്കെയോ കച്ചറാന്ന് പറഞ്ഞായിട്ട് ഇങ്ങോട്ട് ഒളിച്ചോടി പോന്നതാ. ഓലെ ഏതോ ഒരു ചങ്ങാഴ്ചീന്റെ വീടുണ്ട് ഇവിടെ. അങ്ങനെ അപ്പൊ ഞങ്ങൾ ഓലെ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നതാ.
ഏ, ഒളിച്ചോടി പോരാനോ? ഏ, അതിന് മാത്രം എന്ത് പ്രശ്നം ഉണ്ടായേ?
അതൊക്കെ വിശദമായിട്ട് മോള് വരുമ്പോ പറയാ. മോള് കയ്യെങ്കിലും ഒന്ന് ഊട്ടിയിലേക്ക് വാ, നമുക്ക് ചില കാര്യങ്ങളിലൊക്കെ തീരുമാനം ഉണ്ടാക്കണോ. സുലും ഗോപാലും തമ്മിലേ ഇപ്പൊ അത്ര നല്ല രീതിയിലൊന്നല്ല. ഈ സമയത്ത് നമ്മൾ വേണ്ട വിധത്തിൽ ഇടപെട്ടാലേ മോള് പണ്ട് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നേടിയെടുക്കാൻ പറ്റും. മോള് ഇപ്പൊ എന്തായാലും ഡിവോഴ്സ് ഒക്കെ ആയി നിൽക്കുകയാണേ, അമ്മയ്ക്ക് അറിയാം, അതുകൊണ്ടുകൂടിയാ പറയുന്നത്. പിന്നെ സുമലത മോൾ എന്നോട് പറഞ്ഞിരുന്നു മോക്ക് ഇപ്പോഴും ഗോപാലൻ എന്ന് വെച്ച ജീവനാണെന്നേ. അതുകൊണ്ടാ അമ്മ ഇപ്പൊ മോളെ വിളിച്ചത്.
ആണോ അമ്മേ? എന്നാ ഞാൻ ഞാനേ എത്രയും പെട്ടെന്ന് ഊട്ടിയിലേക്ക് വരാം അമ്മേ.
<laughs> ശരി മക്കളെ, എന്നാ അമ്മ വെക്കട്ടെ, ഊട്ടിയിലെത്തിയിട്ട് കാണാം.
ആ ശരി അമ്മേ.
മോളെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കാൻ പോവാണ്. സുമി മോളെ എത്രയും പെട്ടെന്ന് ഊട്ടിയിലെത്തും. ഓ അവളുടെ വർത്താനത്തിൽ തന്നെ അറിയാം അവക്ക് എന്റെ മോൻ ഗോപാലൻ ഇപ്പോഴും എത്ര ജീവനാണെന്ന്. ആ സുമി ആന്റി ഒന്നും ഇങ്ങോട്ട് വന്നോട്ടെ, എന്നിട്ട് വേണം ഇവിടെ ഒരു ശുദ്ധികലശം നടത്താൻ. <laughs> അതെ അതെ. അപ്പൊ കുട്ടാ നീ പറയുന്നൊക്കെ സത്യാണോ? സത്യ ചേച്ചി, അച്ചമ്മയും മിലിമോളും കൂടെ സംസാരിക്കുന്നതും ആ സുമി എന്ന് പറയുന്ന ആന്റീനെ ഫോണിൽ വിളിക്കുന്നതും ഒക്കെ ഞാൻ കേട്ടതാ. അപ്പൊ അച്ചമ്മേന്റെ മനസ്സിലൊരു പതാണല്ലേ, നമ്മുടെ അമ്മേനെ ഒഴിവാക്കിട്ടെ ആ സുമി ആന്റീനെ കൊണ്ട് അച്ഛന്റെ കല്യാണം നടത്തിക്കാൻ, എന്നിട്ട് നമ്മളെല്ലാരും വീട്ടിൽ നിന്ന് പുറത്താക്കാൻ. അച്ഛമ്മ ആള് തരക്കേടില്ലല്ലോ എന്റെ പാറു, ഇത് ഇങ്ങനെ വിട്ടാ ശരിയാവൂല. അച്ഛമ്മയ്ക്ക് നല്ല പണി തന്നെ കൊടുക്കണം. നമുക്ക് ആ ആന്റി വരുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിൽ പോവാ ചേച്ചി. ഇല്ലടാ, ആ ആന്റി ഇങ്ങോട്ട് വരട്ടെ, നമുക്കേ നമ്മൾ ആരാണെന്ന് കാണിച്ചു കൊടുക്കാം അവർക്ക്. ആ ആന്റിക്കൊരു മോളുണ്ട്, കല്യാണം കഴിഞ്ഞാട്ടെ ആ അവരുടെ ഭർത്താവുമായിട്ട് പിണങ്ങി പിരിഞ്ഞ് താമസിക്കുക, അപ്പൊ ഡിവോഴ്സ് ആയി നോക്കിയേ അച്ഛമ്മ എന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ആന്റിക്ക് പണ്ട് നമ്മുടെ അച്ഛനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ അച്ഛനെ നമ്മളെ അമ്മേനെ ഇനി ഇഷ്ടം. അങ്ങനെയാണ് അവരുടെ കല്യാണം നടക്കാതെ നിന്നത്. പക്ഷെ എന്നാലും ഇപ്പോഴും ആ ആന്റി അച്ഛന്റെ പിറകെ നടക്കുകയാണ്. ഇപ്പൊ നമ്മുടെ അച്ഛനെങ്ങാനും ആന്റീനെ ഇഷ്ടാവോ? ഏ അച്ഛൻ എന്തായാലും പണ്ടേ ആന്റീനെ ഇഷ്ടമില്ലാത്തതാ. പക്ഷെ ഈ അച്ഛമ്മ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലേ എന്താവും നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് നല്ല പണി തന്നെ കൊടുക്കണം. ആ ആന്റി വലിയ പൈസക്കാരിയാണെന്നേ അച്ഛമ്മ പറയുന്ന കേട്ട്. നമ്മളെ അമ്മ പാവല്ലേ ചേച്ചി, നമ്മളെ അമ്മേനെ എല്ലാവരും കൂടെ ഇറക്കി വിടുവോ? ഷോ, നീ അങ്ങനെ വിഷമിക്കല്ലേ എന്റെ അപ്പുക്കുട്ട. നമ്മൾ അമ്മേനെ അങ്ങനെ ഇറക്കി വിടാൻ നമ്മൾ സമ്മതിക്കോ? നമ്മൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് നിന്നിട്ടേ നല്ല പണി തന്നെ അച്ഛമ്മയ്ക്കും മിലിമോക്കും കൊടുക്കണം. എന്തായാലും അവരിങ്ങോട്ട് വരുന്നല്ലേ പറഞ്ഞത്, വരട്ടെ, എന്നിട്ടാവാൻ ബാക്കി.
എടാ മടിച്ചു നിൽക്കാതെ അങ്ങോട്ട് ചെല്ല്. അങ്ങേരെ കയ്യിലെടുത്താലേ നീ മനസ്സ് വിചാരിക്കുന്ന കാര്യമൊക്കെ നടക്കൂ.
വേണോടാ?
നിനക്ക് പ്രിയേനെ സെറ്റാക്കണോ? എന്നാ അങ്ങേരെ ഈ വളച്ച് കുപ്പിയിലാക്കണം.
എനിക്ക് കയ്യും കാലും വിറയ്ക്കുന്നുണ്ടതാ. ഇങ്ങനെ ഒരു ചൂടനാണോ?
ഏ, കണ്ടാൽ അറിയൂലേ, നല്ല സ്വഭാവമായിരിക്കും, നല്ല മുഖലക്ഷണ.
ആണല്ലേ? ഓ, എന്നാ പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ചൊന്ന് പോയി നോക്കാം. അങ്കിളെ, എന്നെ അനുഗ്രഹിക്കണം അങ്കിളെ.
<laughs> ആ, എനിക്ക് മോനെ എഴുന്നേക്ക്. ആ, ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ പയ്യന്മാരെയൊക്കെ കാണാൻ കിട്ടുന്ന തന്നെ അപൂർവ. മോന്റെ പേരെന്താ?
എൻ്റെ പേര് വരുൺ അങ്കിൾ.
മോൻ ഇവിടുത്തെ ആരാന്ന് മനസ്സിലായില്ല.
ഞാൻ ഇവിടുത്തെ വീണയുടെ ഫ്രണ്ടാണ്. വീണയുടെ മാത്രമല്ല പ്രിയയുടെയും ഫ്രണ്ടാ. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പഠിച്ചതാ.
ഓ, അത് ശരി. ആ, മോനെ പോലെ വിനയമുള്ള കുട്ടികളൊക്കെ ഈ കാലത്ത് കണ്ടു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. മോന്റെ അച്ഛനും അമ്മയും ഭാഗ്യം ചെയ്തവര് തന്നെ.
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഞാൻ പിന്നെ മുതിർന്ന എല്ലാ ആൾക്കാരെയും ബഹുമാനിക്കാറുണ്ട് അങ്കിൾ.
Hello uncle. ആ, ഇതാരാ?
ഇതെന്റെ ഫ്രണ്ടാണ് അങ്കിൾ.
ആ, മോൻ ഭാഗ്യവാനാ, ഇത്രയും സൽസ്വഭാവിയായ ഒരു ഫ്രണ്ടിനെ കിട്ടിയില്ലേ? ആ, അതെ അതെ.
ശരി അങ്കിൾ, എന്നാ ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം. അങ്കിളിന് എന്തേലും വാങ്ങിക്കാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാം.
ഏ, ഒന്നുമില്ല മോനെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
ശരി അങ്കിൾ, ഞങ്ങൾ പോയിട്ട് വരാം.
ആയിക്കോട്ടെ മക്കളെ. ഓ, എന്ത് നല്ല തങ്കപ്പെട്ട സ്വഭാവാ കുട്ടിക്ക്. ആ അപ്പുക്കുട്ടാ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നോ? അച്ഛാ. മോനെ, ആ ഏട്ടനെ കണ്ട് പഠിക്കണം കേട്ടോ. എന്തൊരു നല്ല സ്വഭാവാ മോനെ. മുതിർന്നവരൊക്കെ എങ്ങനെയാ ബഹുമാനിക്കുന്നത് ഒക്കെ കണ്ടില്ലേ കുട്ടി? ഉം, കണ്ട് കണ്ട്. ആ ചേട്ടനെ എന്നെ പ്രിയ ചേച്ചീനോട് ലൈനാ, എന്നിട്ട് അച്ഛന്റെ സോപ്പിടാൻ വന്നതാ. സുമി മോളെ, എത്ര നാളായി മോളെ കണ്ടിട്ട്. എന്നാലും അമ്മ വിളിച്ചപ്പോഴേക്ക് മോള് ഓടി വന്നല്ലോ. സന്തോഷായി മക്കളെ, അമ്മയ്ക്ക് ഒത്തിരി സന്തോഷായി.
അത് പിന്നെ അമ്മ വിളിച്ച് എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? എൻ്റെ ഗോപാലേട്ടൻ്റെ അമ്മയല്ലേ.
<laughs> മിടുക്കി. അല്ല, ഇതാരാ? ചിന്നുമോളോ?
മുത്തച്ചി.
ആ മോള് മറന്നിട്ടില്ല അല്ലേ ഈ മുത്തശ്ശീനെ? മോളിനി അച്ഛമ്മന്ന് വിളിച്ചാ മതി തന്നെ.
<laughs> അതെ, മോളിനി അച്ഛമ്മാന്ന് വിളിച്ചാ മതി.
അയ്യോ, അമ്മ ഇവിടെ തന്നെ നിർത്തി സംസാരിപ്പിക്കാ കുഞ്ഞിനെ. കേറി വാ, വന്നിരിക്കെ, ചായ എടുക്കാം ഞാൻ.
ആ, എൻ്റെ ബാഗൊക്കെ വണ്ടിയിലിരിക്കാമേ, ഞാൻ പോയി അതെടുത്തിട്ട് വരാം.
ആ, നല്ല കാര്യായി. മോളെ കൊണ്ട് ബാഗ് എടുപ്പിക്കാനോ? അതിനൊക്കെ ഇവിടെ ഒരാളുണ്ട്, അവരെടുത്തോളൂ. മോള് ചെന്ന് ഇരിക്കി.
<laughs> ശരി അമ്മേ.
എടി സുലു, സുലു, ഇങ്ങോട്ട് വന്നേ. എന്താ അമ്മേ? എടി നീ പോയേ ആ കാറിലിരിക്കുന്ന മോളുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വാ. ഇതാരാ അമ്മേ? ഇതോ, ഇതാ എന്റെ സുമി മോള്.
എന്താ എൻ്റെ പേര് കേട്ടപ്പോ ഒരു ഞെട്ടല്?
ഏ, ഒന്നുമില്ല.
അല്ല, ഇതാരാ അമ്മേ?
ഓ, ഇതോ പറയും പോലെ മോള് കല്യാണത്തിനൊന്നും വന്നില്ലായിരുന്നല്ലോ. ഇതാ ഗോപാലന്റെ ഭാര്യ.
ഏ, ഇവരോ? ഞാൻ വിചാരിച്ചു ഗോപാലേട്ടന്റെ ഭാര്യയുടെ അമ്മ എങ്ങാനും ആയിരിക്കുമെന്ന്.
ഓ, അങ്ങനെ വിചാരിച്ചതിൽ അത്ഭുതമൊന്നുമില്ല മോളെ, അങ്ങനെ തോന്നു കണ്ടാലേ.
Old lady.
എന്താ നാടി വായി നോക്കി നിൽക്കുന്നേ? ചെന്ന് മോളുടെ ബാഗൊക്കെ എടുത്തോണ്ട് വാ. സുമി മോള് വാ, അമ്മ ചായ ഇട്ട് തരാം. ചിന്നുമോളെ നീ വാ.
പ്രിയേ, പാറു, നിങ്ങളെ ഇന്ന് മുതൽ ഈ റൂമിൽ താമസിച്ചാ മതി കേട്ടോ.
അയ്യോ വേണ്ടടി, ഞങ്ങൾക്ക് അപ്പുറത്തെ റൂം മതിയായിരുന്നല്ലോ.
അതെന്തിനാ, ഈ റൂമിൽ കിടന്നാ മതി.
ഓ എന്തൊരു വലിയ റൂമാ ചേച്ചി ഇത്, എന്തൊരു ഭംഗിയാ കാണാൻ. ചേച്ചിക്കോ എനിക്കോ അപ്പുക്കുട്ടനും കൂടെ ഇവിടെ കിടക്കാം അല്ലേ ചേച്ചി?
<laughs> അതെ അതെ, ഞാനും വരുന്നുണ്ട് നിങ്ങളുടെ കൂടെ കിടക്കാൻ ഇന്ന്.
<laughs> അല്ല അപ്പുക്കുട്ടൻ എവിടെ?
വിവേകും വരുണും കൂടി പാർക്ക് പോയിട്ടുണ്ട്, അവരുടെ കൂടെ ഉണ്ടാവൻ. അവര് വലിയ സെറ്റായിട്ടുണ്ട്.
അത് ശരി, ഞങ്ങളോട് പറയാതെ അവൻ അവരുടെ കൂടെ പോയല്ലേ?
ഉം, അവരെന്തൊക്കെയോ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞേ സോപ്പിട്ട് കൊണ്ടുപോയതാ അവനെ.
<laughs>
എന്നാ നിങ്ങൾ ഇവിടെ ഇരിക്കട്ടോ, ഞാൻ പോയിട്ട് ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആയിട്ട് വിളിക്കാം. പിന്നെ മമ്മിയും പപ്പയും വിളിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്.
ശരിയടി. എന്ത് ഭംഗിയല്ലേ പറയ റൂം. ഉം വീണ ചേച്ചിക്ക് എന്ത് ഇഷ്ടമല്ലേ നമ്മളെ. അവളെ ആദ്യം അങ്ങനെയാടി, നല്ല സ്വഭാവാ. ചേച്ചി ഒന്ന് കേറി നോക്ക്, നല്ല സ്പ്രിംഗ് ബെഡ്, അങ്ങ് താന്ന് പോവായിരിക്കുമ്പോ തന്നെ. ആ ശരിയാ നീ പറഞ്ഞേ, നല്ല സുഖമുണ്ടല്ലേ പാറു? ഓ രണ്ടും കൂടി ഇതിന്റെ ഉള്ളിൽ കയറി പൊറുകി തുടങ്ങി. അപ്പോഴേക്ക് ഞങ്ങൾ എവിടെ ഇരുന്ന അച്ഛമ്മയ്ക്ക് എന്താ? അച്ഛമ്മ അച്ഛമ്മേന്റെ കാര്യം നോക്ക്. എടി എടി, നിന്റെ വായിലെ നാവേ ഒന്ന് അടക്കി വെക്ക്. പാറു ചുമ്മാ ഇരിക്ക്. മോളെ കേറി വാ മോളെ. മോളെ നിങ്ങൾ ഈ റൂമിൽ കിടന്നാ മതി കേട്ടോ, ഇതാ ഇനി നിങ്ങളുടെ റൂം. ഇതാരാ അച്ഛമ്മേ? ഇതാ ഞാൻ പറയാറുള്ള സുമി മോള്.
ഇതാണല്ലേ പാറും പ്രിയയും. ആദ്യമായിട്ടാ ഞാൻ ഇവരെയൊക്കെ കാണുന്നേ. അല്ല, എന്താ നിങ്ങൾ രണ്ടുപേരും വായും പൊളിച്ച് നിൽക്കുന്നേ? നിങ്ങളുടെ അമ്മ എന്നെ കണ്ടപ്പോ ഇങ്ങനത്തെ നിപ്പാ നിന്നത്.
രണ്ട് വായും പൊളിച്ച് നിൽക്കാതെ മാറിക്കൊടുക്കേ. ആന്റി ചിന്നിമോള് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഇതേ ഞങ്ങളുടെ റൂമാ. അയ്യോ ഞങ്ങളുടെ റൂമാന്ന് ഇവിടെ പേരെഴുതി വെച്ചിരിക്കുന്നോ?
മുത്തശ്ശി, ഇവരെ പിടിച്ച് മാറ്റ്.
അല്ല അച്ഛമ്മേ, ഈ ആന്റി എന്തിനാ ഇങ്ങോട്ട് വന്നേ? അത് കൊള്ളാം, നിന്നെയൊക്കെ ബോധിപ്പിക്കണോ ആന്റി എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന്? അല്ല ഇത് എന്റെ ഫ്രണ്ടിന്റെ വീടല്ലേ, ഇവിടേക്ക് എന്തിനാ ഇവര് വരുന്നേ? ഓ നിന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്, നിന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ ഇന്ന് വരെ വരാൻ പാടുള്ളൂ എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോടി? എന്താ അച്ഛമ്മ ഈ പറയുന്നത്? എന്റെ ഫ്രണ്ടിന്റെ വീടായത്, ഇവിടേക്ക് എന്റെ അച്ഛനും അമ്മയും വരുന്ന പോലെയാണോ നാട്ടുകാരെ മുഴുവൻ വിളിച്ച് വീട്ടിൽ കയറ്റുന്നത്? ഇതെന്ത് മര്യാദയാണ്?
ഞങ്ങൾ അങ്ങനെ വലിഞ്ഞേറി വന്നോന്നല്ല, അമ്മ വിളിച്ചിട്ടാ ഞങ്ങൾ വന്നത്.
അതിന് അച്ഛമ്മ ഇവിടെ വലിഞ്ഞേറിയാ വന്നത് പിന്നല്ലേ.
എന്താ അമ്മ ഇത്, ഞങ്ങളെ വിളിച്ചു വരുത്തി അപമാനിക്കാ?
അയ്യോ മോളെ, ഇതുങ്ങളെ സ്വഭാവം ഇങ്ങനെ തന്നെയാ. ഇതുങ്ങളെ അമ്മേന്റെ ആ സുലുവിന്റെ അതേ മോശപ്പെട്ട സ്വഭാവ. രണ്ടും ഇങ്ങനെ വർത്താനം പറയുള്ളൂ. മോളതൊന്നും കാര്യാക്കണ്ട, മോക്ക് ഞാനേ വേറെ റൂം അറേഞ്ച് ചെയ്ത് തരാം. ഓ ഇതിങ്ങൾ ഇതിൽ കിടക്കട്ടെ.
വാ ചിന്നു മോളെ, നമുക്ക് അപ്പുറത്ത് പോവാ.
എന്റെ പാറു, ഇത് ആകെ പണിയാവുന്നിട്ടോ എനിക്ക് തോന്നുന്നത്. ഈ ആന്റീനെ കണ്ടോ? നല്ല ഭംഗിയുണ്ടല്ലേ? ഇവര് നമ്മളെ അച്ഛനെ വളച്ചെടുക്കാ ചേച്ചി. ഏ അച്ഛൻ അങ്ങനെ വളയുന്ന ടൈപ്പൊന്നല്ല. എന്നാലും ഇവരെ ഇപ്പൊ എന്തിനായിരിക്കും അച്ഛമ്മ കൊണ്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ടാവുക? നമ്മളെ അച്ഛനെ അമ്മേനെയും കൂടി തെറ്റിക്കാൻ വേണ്ടിയിട്ടല്ലേ? അതിനുള്ള സൂത്രപ്പണികളൊക്കെ അച്ഛമ്മയും മിലിമോളും കൂടി ചെയ്ത് കൂട്ടു. പോരാത്തതിന് ഇപ്പൊ ഇവരും വന്നില്ലേ? ഇവരുടെ കണ്ടാലറിയാം അവരുടെ സ്വഭാവം ശരിയല്ലാന്ന്. ഇനിയിപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ഇവരിത്ര പെട്ടെന്ന് കൊണ്ട് വരുന്നു ഞാൻ വിചാരിച്ചില്ല. ഈ ആന്റി ഡിവോഴ്സ്ഡാ. ഈ ആന്റിക്ക് നമ്മൾ അച്ഛനെ കെട്ടണം നല്ല ആഗ്രഹമുണ്ട്, ഇല്ലാതെ ഇവര് കുറ്റി പറിച്ചും ഇങ്ങോട്ട് വരൂല. പോരാത്തതിനെ പെണ്ണിനെയും കണ്ടില്ലേ? അവളിനിയിപ്പോ നമ്മളെ അച്ഛനെ കയറി അച്ഛനായിരിക്കും വിളിക്കാൻ പോകുന്നേ. നീ നോക്കിക്കോ. പിന്നെ അവളെങ്ങാനും നമ്മുടെ അച്ഛനെ അങ്ങനെ എങ്ങനെ വിളിച്ചാ അവളെ കൊല്ലും ഞാൻ. അവ നമ്മുടെ അമ്മയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് സങ്കടം വരുന്നേ. അച്ഛമ്മ ഒറ്റയ്ക്ക് തന്നെ അമ്മേനെ എന്തൊരു ബുദ്ധിമുട്ടിക്കും. ഇനിയിപ്പോ ഈ ആന്റീന്റെ കൂടി ബുദ്ധിമുട്ടിക്കലുണ്ടാവും. അതിന് നമ്മളെ അമ്മേനെ ബുദ്ധിമുട്ടിക്കാനേ നമ്മൾ സമ്മതിക്കൂല ആരെയും. പണ്ടത്തെ പോലെ ഇനി അച്ഛമ്മ ആയാലും ശരി ആരായാലും ശരി, നമ്മളെ അമ്മേനെ വേദനിപ്പിക്കാൻ നമ്മൾ ആരെയും സമ്മതിക്കരുത്. അപ്പുക്കുട്ടനെ വിളിക്ക്, അവനോടും കൂടി ചേർന്നിട്ടാണോ നമുക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോ ഇനി ഇവിടുന്ന് ഊട്ടിന്ന് വീട്ടിലേക്ക് പോവാണെങ്കിലും ഈ ആന്റീനെ കൊണ്ട് വേണ്ടി വരും പോവാന്. മാത്രല്ല ഇവിടെ ഉള്ളതിനേക്കാൾ അധികാരമായിരിക്കും വീട്ടില്. അത് ശരിയാ, ഇവിടെ ആയപ്പോ വീട് ചേച്ചിന്റെ വീടാന്നുള്ള ഒരു മര്യാദയെങ്കിലും ഉണ്ടാവും. നമ്മളെ വീട്ടിലെത്തിയാ അതും ഉണ്ടാവില്ല. അച്ഛമ്മേന്റെ ഭരണം അപ്പ തുടങ്ങും. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പാറോയ്ക്ക് എല്ലാം കൂടി ആലോചിച്ചിട്ട് ആകെ ടെൻഷൻ ആവുന്നു. ചേച്ചി ടെൻഷൻ ആവണ്ട, നമുക്ക് എന്തേലും വഴി ഉണ്ടാക്കാം.
അമ്മേ, എന്താ മക്കളെ വിശക്കുന്നുണ്ടോ? ഇല്ല അമ്മേ, ഞങ്ങൾ നേരത്തെ കഴിച്ചതല്ലേ. അമ്മയുടെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നേ? ഏയ് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നിയതായിരിക്കും. അമ്മ എന്തിനാ ഇവിടെ പണിയൊക്കെ എടുക്കുന്നേ? ഇവിടെ സെർവന്റ് ഉണ്ടല്ലോ. അത് ആ പുതിയതായിട്ടൊരു ആന്റി വന്നില്ലേ, അവർക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ടേ ഇവിടുത്തെ ജോലിക്കാരിയെ പുറത്തു പോയതാ. അപ്പം അച്ഛമ്മ എന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞു. അതാ. അമ്മ എന്തിനാ ഇതൊക്കെ കയറി ഏൽക്കാൻ നിൽക്കുന്നേ? അവർക്ക് വേണമെങ്കിൽ അവരുണ്ടാക്കി കഴിക്കട്ടെ. അമ്മ എന്താ അവരുടെ ജോലിക്കാരിയാ? അത് പിന്നെ അച്ഛമ്മ പറയുമ്പോ എങ്ങനെയാ മക്കളെ? അമ്മ അങ്ങനെ അച്ഛമ്മ പറയുന്ന എല്ലാം അനുസരിച്ച് നടന്നിട്ടാണ് അച്ഛമ്മ അമ്മേന്റെ തല കയറുന്നത്. അതന്നെ, അത് അമ്മയ്ക്ക് ഇനിയും മനസ്സിലായില്ല അമ്മേ. എന്ത് ചെയ്യാനാ മക്കളെ, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ അച്ഛന്റെ അമ്മയല്ലേ. ഓ, അച്ഛന്റെ അമ്മ. എടി സുലു, ഇയാളെ എന്തുണ്ടാക്കാണ്? എത്ര നേരമായി ഒരു നൂഡിൽസ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്? ആ റെഡി ആയിട്ടുണ്ട് അമ്മേ. റെഡി ആയിട്ടുണ്ടോ? പിന്നെ ഈ ആരെ കാത്തുകടി? നിങ്ങൾക്ക് ആ റൂമിലേ ഒന്ന് കൊണ്ട് കൊടുത്തു നോക്ക്. അച്ഛമ്മേ, അവർക്ക് വേണമെങ്കിൽ അവരിവിടെ വന്ന് ഉണ്ടാക്കി കഴിക്കൂ, അല്ലാതെ ഞങ്ങളുടെ അമ്മേനെ പിടിച്ച് അവരുടെ വേലക്കാരിയൊക്കെ നോക്കണ്ട അച്ഛമ്മ. ആഹാ, നിന്റെ അമ്മ പിന്നെ ജോലിക്കാരി അല്ലെങ്കിൽ ആരാടി? ദേ അച്ഛമ്മേ, ഇത് എന്റെ ഫ്രണ്ടിന്റെ വീടാ. ഇവിടെ വെച്ച് എന്റെ അമ്മേനോട് മോശമായിട്ട് പെരുമാറിയുണ്ടല്ലോ, ഈ പ്രിയയുടെ തനി സ്വഭാവം അച്ഛമ്മ അറിയും.